ആ വീഡിയോ വീഡിയോ കൊടു കൊടുക്കി കൊടുക്കി. പെട്ടെന്ന് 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 പോയി പോയി പോയി.
അല്ലല്ല, പാർട്ടിയുടെ അല്ല, നമ്മുടെ ആർട്ടിസ്റ്റ് കൂട്ടായ്മയാണ്.
അയ്യോ, വളരെ നല്ല കാര്യം. പിന്നെ
ഇനി നീ കൊടുക്ക്, ഇനി നീ കൊടു.
ഷാജി കൊടു.
ബീനേച്ചി, ബീനേച്ചി ഇങ്ങോട്ട് മാറ്. ഷാജി കൊടു.
അത് കൊടു, അത് കൂടെ കൊടു.
പിടിക്കടി.
ഇങ്ങോട്ട് മാറിയില്ലേ ബീനേച്ചി? ഇങ്ങോട്ടല്ലേ, ഓരോരുത്തർ കൊടുക്കട്ടെ.
അത്രേ ഉള്ളൂ.
ഇനി ആൻമേരി കുറച്ച് കൊടുക്ക്, എല്ലാവരും കൊടുക്ക്.
ആ, നീ നീ കൊടുത്താ?
ഓ,
എവിടെയാ ഇതിന്റെ സ്ഥലം?
നമ്മൾ ട്രിവാൻഡ്രം തന്നെയാണ്
ഈ ട്രിവാൻഡ്രം.
ചേട്ടാ. അങ്ങനെ നമുക്ക് സംഘടനയൊന്നുമല്ല, നമ്മൾ പിന്നെ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകളാണ്. ഓഫീസും ഇല്ല, നമ്മൾ സീരിയലിലൊക്കെ അഭിനയിക്കുന്നവരാണ്. അപ്പോൾ നമ്മൾ ഗ്രൂപ്പ് ഉണ്ടാക്കി ആ അതെ, അങ്ങനെ ചെയ്യുന്നതാണ്.
തീർച്ചയായിട്ടും വലിയൊരു കാര്യമാണ് നിങ്ങൾ ചെയ്യുന്നത്. നല്ല സന്തോഷമുണ്ട്.
അല്ലാതെ നമുക്ക് സംഘടന യൂണിയൻ അങ്ങനൊന്നുമില്ല. ആ വെള്ളം മേടിച്ച് മാറ്റി വെച്ചിട്ട് ലക്ഷ്മി കൊണ്ട് കൊടു. ആ ബീനേച്ചിയുടെ കൊടു വെള്ളവും ഇതും കൊടുക്കേ പറയുന്നേളെ. ബീനേച്ചി ഇങ്ങോട്ട് മാറിയില്ലേ, ഇടതുവശത്തോട്ട് നീങ്ങിയില്ലേ? ഷാജി, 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 ഞാൻ കൊടുക്കുന്ന എടുത്തല്ലോ. കഴിഞ്ഞോ? കഴിഞ്ഞോ?
ഇറങ്ങി ഇറങ്ങി ഇതാ വരുന്നത് ഞങ്ങളെ.
മുപ്പതും കഴിഞ്ഞല്ലോ.
എടുത്താ, എല്ലാം എടുത്താ. കയറി കയറി.